ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും എൻ്റെ ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ ഉരുക്ക് വെളിച്ചെണ്ണയാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ അതെങ്ങനെ ഉണ്ടാക്കാമെന്ന് നോക്കാം. എൻ്റെ കുട്ടിക്ക് വേണ്ടിയിട്ട് ഞാൻ ഉണ്ടാക്കുന്നത്. അവൾക്കിപ്പോൾ നാല് മാസമായി. അപ്പോൾ അവൾക്ക് തലയിൽ തേച്ച് കൊടുക്കാനും മേലിൽ തേക്കാനൊക്കെ നല്ലതാണ് ഉരുക്ക് വെളിച്ചെണ്ണ. അപ്പോൾ അത് നമുക്ക് ഉണ്ടാക്കാം. അപ്പോൾ ഒരു എട്ട് തേങ്ങയാണ് ഞാൻ എടുത്തത്. ചെറിയ തേങ്ങയാണ്, അതുകൊണ്ട് തന്നെ എട്ടെണ്ണം എടുത്തത്. നമുക്ക് പൊളിച്ച് റെഡിയാക്കാം. അങ്ങനെ എല്ലാ തേങ്ങയും ഇവിടെ പൊളിച്ച് വെച്ചിട്ടുണ്ട്. ഇത് ചിരകണതിന് പകരം നമുക്ക് പെട്ടെന്ന് ആക്കാൻ വേണ്ടിയിട്ട് ഒരു എളുപ്പ വഴിയുണ്ട്. ഈ ഓരോ തേങ്ങാ മുറികളും വലിയ കുക്കറിലിട്ടിട്ട് വേവിക്കാം. അപ്പോൾ നമുക്കിതിൻ്റെ കാമ്പും ചിരട്ടയിൽ നിന്ന് വേറിട്ട് വരും, പെട്ടെന്ന് വേറിട്ട് വരും. അതിന് വേണ്ടിയിട്ടാണ് ഇങ്ങനെ തിളപ്പിക്കുന്നത്. എല്ലാതും ഈ ഒരു കുക്കറിൽ കൊണ്ടു. അപ്പോൾ നമുക്ക് രണ്ട് ഗ്ലാസ് വെള്ളം ഒഴിച്ചിട്ട് തിളപ്പിക്കാം, വേവിച്ചെടുക്കാം. ഇത്ര പോകുന്നൊരു ഗ്ലാസ്സാണ് എടുക്കുന്നത്. അതിനൊരു രണ്ടോ മൂന്നോ ഗ്ലാസ് വെള്ളം ഒഴിക്കാം കേട്ടോ. ഞാനൊരു മൂന്ന് ഗ്ലാസ് വെള്ളം ഒഴിക്കുന്നുണ്ട്. നമുക്കിത് അടച്ച് വെച്ച് വേവിക്കാം. അങ്ങനെ കുക്കർ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ഒരു രണ്ട് വിസിൽ വന്നാൽ നമുക്ക് സ്റ്റവ് ഓഫ് ആക്കാം കേട്ടോ. അങ്ങനെ അടുപ്പത്ത് വെച്ച കുക്കർ തുറന്ന് നോക്കുകയാണ്. നമ്മുടെ തേങ്ങ നന്നായിട്ട് വെന്തിട്ടുണ്ട്. അപ്പോൾ പെട്ടെന്ന് തന്നെ നമുക്ക് അതിൻ്റെ ചിരട്ട തമ്മിൽ വേർപിടിച്ചെടുക്കാൻ പറ്റും. നമുക്ക് നോക്കാം. ഇതിപ്പോൾ നല്ല ചൂടുണ്ട്. നമുക്കിതൊന്ന് ചൂടാറട്ടെ, എന്നിട്ട് നമുക്ക് വേർതിരിച്ചെടുക്കാം. കണ്ടില്ലേ, ഇതുപോലെ പെട്ടെന്ന് തേങ്ങ നമുക്ക് അതിനുള്ളിൽ നിന്ന് ചിരട്ട വേറെയും തേങ്ങ വേറെയായിട്ട് നമുക്ക് വേർതിരിച്ചെടുക്കാം. അങ്ങനെ ഇതെല്ലാതും നമുക്ക് എടുക്കാം കേട്ടോ. അങ്ങനെ എല്ലാ തേങ്ങയും ഇതേപോലെ എടുത്തിട്ടുണ്ട്. നമുക്ക് ചെറിയ ചെറിയ കഷ്ണങ്ങളാക്കി നുറുക്കിയെടുക്കാം കേട്ടോ. അങ്ങനെ ആ എല്ലാ തേങ്ങയും ഇതേപോലെ ഇങ്ങനെ അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. നമുക്കിത് മിക്സിയുടെ ജാറിലിട്ടിട്ടൊന്ന് പൊടിച്ച് അരച്ചെടുക്കാം കേട്ടോ. കുറച്ച് ചെറിയ ചൂടുവെള്ളം ഒഴിച്ചിട്ട് നമുക്ക് അരച്ചെടുക്കാം. കുറേശ്ശെ ഇങ്ങനെ ചെറിയ ജാറിലേക്ക് ഇട്ടിട്ട് നമുക്കിങ്ങനെ അരച്ചെടുക്കാം. ഇതുപോലെ ഒന്ന് ക്രഷ് ചെയ്തിട്ട് എടുത്തതിന് ശേഷം ഇളം ചൂടുവെള്ളം കുറച്ചൊഴിച്ചിട്ട് നമുക്ക് അരച്ചെടുക്കാം. വെന്ത തേങ്ങയാവുക കാരണം വേഗം അരഞ്ഞ് കിട്ടും. അങ്ങനെ അരഞ്ഞ് തേങ്ങ നമുക്ക് ഒരു പാത്രത്തിലേക്ക് മാറ്റാം. അങ്ങനെ ബാക്കിയുള്ള തേങ്ങകളും ഇതേപോലെ അരച്ചിട്ട് എല്ലാം കൂടി ഒരുമിച്ചാക്കാം. അങ്ങനെ ആ എല്ലാ തേങ്ങയും ഇങ്ങനെ അരച്ച് വെച്ചിട്ടുണ്ട്. നമുക്കിതിൻ്റെ പാല് നമുക്ക് നല്ല തോർത്തണ്ടിൽ പിഴിഞ്ഞെടുക്കാം. ആദ്യം ഇത് നന്നായിട്ടൊന്ന് കൈയിട്ടൊന്ന് ഞെരടുന്നത് നല്ലതാണ്. പാലുള്ളത് നന്നായിട്ട് വരാൻ വേണ്ടിയിട്ടാണ്. ഈ ഒരു ഉരുളിയിലേക്കാണ് ഞാൻ തേങ്ങാപ്പാൽ പിഴിഞ്ഞൊഴിക്കുന്നത്. നമുക്ക് ഇതിലേക്ക് നല്ല വൃത്തിയുള്ള ഒരു തോർത്ത് നമുക്ക് വെച്ചിട്ട് തേങ്ങാപ്പാൽ പിഴിഞ്ഞെടുക്കാം.
ഒരു കയ്യിലിട്ട് തേങ്ങ തേങ്ങ അരച്ച തേങ്ങ നമുക്കിതിലേക്ക് എടുത്തൊഴിക്കാം. നമുക്ക് പിഴിയാൻ പറ്റുന്ന സൈസിൽ തേങ്ങ എടുത്ത് പിഴിഞ്ഞാൽ മതി കേട്ടോ. അല്ലെങ്കിൽ നമുക്ക് നേരം വേണം പിഴിഞ്ഞെടുക്കാൻ പറ്റില്ല. ഞാൻ ഇപ്പോൾ രണ്ട് കയ്യിലേ ഒഴിച്ചിട്ടുള്ളൂ, എനിക്ക് പിഴിയാൻ എളുപ്പത്തിന് വേണ്ടിയിട്ട്. അങ്ങനെ തേങ്ങാപ്പാൽ നമുക്കിങ്ങനെ പിഴിഞ്ഞെടുക്കാം. അങ്ങനെ ഈ എല്ലാ തേങ്ങാപ്പാലും ഇങ്ങനെ പിഴിഞ്ഞെടുത്തിട്ട് അങ്ങനെ എല്ലാ തേങ്ങാപ്പാലും പിഴിഞ്ഞെടുത്തിട്ടുണ്ട്. നമുക്കിതൊന്ന് അരിച്ചെടുക്കണം. കാരണം ചിലപ്പോൾ അതിൽ തേങ്ങയുടെ തരി ചിലപ്പോൾ കിടക്കണ്ടായിരിക്കും. നമുക്കൊന്ന് അരിച്ചെടുക്കാം. അങ്ങനെ അരിച്ച് വെച്ചത് വീണ്ടും ഇതിലേക്ക് തന്നെ ഒഴിക്കാം. ഇതൊന്നും കൂടി കുറച്ചും കൂടി വെള്ളം ഒഴിച്ചിട്ട് ഇതൊന്നും കൂടി തിരുമ്മി പിഴിയാണ്. ചിലപ്പോൾ പാല് കുറച്ചും കൂടി കിട്ടിയാൽ കിട്ടിയാലോ, അപ്പോൾ ഒന്നും കൂടി തിരുമ്മി പിഴിയാണ്. രണ്ടാമത് പിഴിഞ്ഞ് കിട്ടിയ പാലാണിത്. അപ്പോൾ നമുക്ക് രണ്ട് ഫ്രിഡ്ജിൽ വെക്കാം. എന്നിട്ട് കുറച്ച് കഴിഞ്ഞിട്ട് എടുക്കാം. അപ്പോഴേക്കും പാല് വേറെ വെള്ളം വേറെ ഇട്ട് നിൽക്കും. ഫ്രിഡ്ജിൽ നിന്ന് നമ്മളെടുത്ത പാലാണിത്. പാല് വേറെ വെള്ളം വേറെ ഇട്ട് തിരിഞ്ഞിരിക്കുന്നുണ്ട്. നമുക്കത് വേർപ്പെടുത്തിയെടുക്കാം. ഇത് രണ്ടാം പാലായിട്ട് പിരിഞ്ഞില്ലേ, കട്ടയായിട്ട് കിടക്കണുണ്ടല്ലേ, നമുക്കത് വേറെ വേർപ്പെടുത്തിയെടുക്കാം. അങ്ങനെ മറ്റേതിൻ്റെ പാലും കൂടി എടുത്തിട്ട് രണ്ടും കൂടി മിക്സ് ആക്കിയിട്ട് ഇപ്പോൾ അടുപ്പത്ത് വെച്ചിരിക്കുകയാണ്. നമുക്കിതിൽ വെള്ളം കുറച്ചൊക്കെ ഉണ്ട്, മുഴുവനായിട്ട് വെള്ളം ഇല്ലാണ്ട് എടുക്കാൻ പറ്റിയില്ല. അപ്പോൾ കുറച്ച് വെള്ളമൊക്കെ ഉണ്ട്. അപ്പോൾ അത് നമുക്ക് കുറുക്കിയെടുക്കാം. കണ്ടില്ലേ, വറ്റി വന്നപ്പോൾ ഇന്ന് എണ്ണ അങ്ങനെ തെളിഞ്ഞ് വരുന്ന കണ്ടില്ലേ. ഇതേപോലെ മുഴുവൻ നമുക്ക് വറ്റിച്ചെടുത്താൽ എണ്ണ പൂർണ്ണമായിട്ട് നമുക്ക് വേർതിരിച്ചെടുക്കാം. ഇപ്പം ഈ ചളി പരുവത്തിൽ കാണുന്ന തേങ്ങയുടെ പാലിത് ഒന്നുകൂടി മൂത്ത് ബ്രൗൺ കളർ ആകുമ്പോഴാണ് നമുക്ക് പാകമായിട്ട് കണക്കാക്കുന്നത് കേട്ടോ. അപ്പോൾ പാകമാകുന്ന വരയ്ക്ക് നമുക്കൊന്നിങ്ങനെ കൈ വിടാണ്ട് തന്നെ ഇങ്ങനെ ഇളക്കിക്കൊണ്ടിരിക്കണം. ഇല്ലെങ്കിൽ എണ്ണ വേർതിരിഞ്ഞിങ്ങനെ തെളിഞ്ഞ് തെളിഞ്ഞ് വരുന്നുണ്ടല്ലേ. ഇത് ബ്രൗൺ നിറമായിട്ട് ഇങ്ങനെ വരുന്നുണ്ട്. ഇത് നല്ല ബ്രൗൺ ആയി കഴിഞ്ഞാൽ നമുക്ക് വാങ്ങിയേക്കാം. നമുക്കിത് വാങ്ങിയേക്കാം. നല്ല ബ്രൗൺ ആയിട്ടുണ്ട്. നമുക്കിത് വാങ്ങിയേക്കാം. സ്റ്റവ് ഓഫ് ചെയ്യാം. നമുക്കിത് തണുത്തതിന് ശേഷം കുപ്പിയിലാക്കിയിട്ട് നമുക്ക് വെച്ച് കാണിച്ചു തരാം.
അങ്ങനെ എനിക്ക് കിട്ടിയ എണ്ണയാണത്. നമുക്ക് കുപ്പിയിലേക്ക് ഒഴിക്കാം. ഒരു ആപ്പിൾ പീസിൻ്റെ ഒരു കുപ്പിയാണ്. അതിലൊരു കാ ഭാഗത്തോളമാണ് എനിക്ക് കിട്ടിയിട്ടുള്ളത്. ഒരു എട്ട് തേങ്ങയിൽ നിന്ന് കിട്ടിയ എണ്ണയാണ്. ഇങ്ങനെയാണ് ഉരുക്ക് വെളിച്ചെണ്ണ ഉണ്ടാക്കുന്നത്. ഇതാണ് ശുദ്ധമായിട്ടുള്ള virgin coconut oil. നമ്മൾ കടകളിൽ നിന്നൊക്കെ വലിയ വില കൊടുത്ത് വാങ്ങുന്ന virgin coconut oil നമുക്ക് എളുപ്പത്തിൽ വീട്ടിലുണ്ടാക്കാമെന്നാണ് ഞാൻ ഇപ്പോൾ കാണിച്ചിട്ടുള്ളത്. നിങ്ങളും ഇതേപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കുക, അടിപൊളിയാണ്. കുഞ്ഞു കുട്ടികളുടെ മേലിൽ തേച്ച് കൊടുക്കാനും തലയിൽ തേച്ച് കൊടുക്കാനും അടിപൊളിയാണ്. എൻ്റെ കുട്ടിക്ക് വേണ്ടിയിട്ട് ഞാനിപ്പോൾ ഇത് ഉണ്ടാക്കിയിരിക്കുന്നത്. അവൾക്ക് നാളെ മുതൽ അവൾക്ക് ഇത് തേച്ച് കൊടുക്കും. എല്ലാവരും എൻ്റെ ചാനൽ subscribe ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം, ഷെയർ ചെയ്യണം. Thank you.